യൂത്ത് ഫ്രണ്ട് എം കടുത്തുരുത്തി നിയോജക മണ്ഡലം റാലിയും സമ്മേളനവും മുപ്പതിന് കടുത്തുരുത്തിയിൽ നടക്കുമെന്ന് യൂത്ത് ഫ്രണ്ട് എം നിയോജക മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആഗസ്റ്റ് മുപ്പതിന് വൈകുന്നേരം നാലിന് നിയോജക മണ്ഡലത്തിലെ പതിനൊന്ന് പഞ്ചായത്തുകളിൽ നിന്ന് പന്ത്രണ്ട് മണ്ഡലം കമ്മിറ്റികളിലെ പ്രതിനിധികളായി ആയിരക്കണക്കിന് പ്രതിനിധികളും രണ്ടായിരത്തി അഞ്ഞൂറിലേറെ യുവജനങ്ങളും റാലിയിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കടുത്തുരുത്തി ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് റാലി ആരംഭിക്കുന്നത്. മണ്ഡലം പ്രസിഡന്റുമാരുടെ പിന്നിൽ പത്ത് പേർക്ക് ഒരു ടീം ക്യാപ്റ്റൻ എന്ന നിലയിൽ നേതാക്കന്മാരും തുടർന്ന് പ്രവർത്തകരും അണിചേരും വിധമാണ് റാലി ക്രമീകരിച്ചിരിക്കുന്നത്. റാലി കടുത്തുരുത്തി ടൗണിലൂടെ എത്തി തളിയിൽ ക്ഷേത്ര കവാടം വഴി കടുത്തുരുത്തി പഞ്ചായത്ത് പാർക്കിംഗ് ഗ്രൗണ്ടിൽ സമാപിക്കും. റാലിക്ക് ശേഷം ടൗണിലെ പഞ്ചായത്ത് പാർക്കിംഗ് ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കുന്ന പന്തലിൽ party chairman Jose K Mani M P റാലിയെ അഭിവാദ്യം ചെയ്യും. തുടർന്ന് പൊതുസമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്യും. യൂത്ത് ഫ്രണ്ട് എം കടുത്തുരുത്തി നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിബിൻ വെട്ടിയാനിക്കൽ അധ്യക്ഷത വഹിക്കും. കേരള കോൺഗ്രസ് എം പാർട്ടി എം എൽ എമാരും പാർട്ടിയുടെയും യൂത്ത് ഫ്രണ്ടിന്റെയും സംസ്ഥാന, ജില്ലാ നേതാക്കന്മാരും പങ്കെടുക്കും. റാലിക്കും പൊതുസമ്മേളനത്തിനും മുന്നോടിയായി പന്ത്രണ്ട് മണ്ഡലങ്ങളിലും യൂത്ത് ഫ്രണ്ടിന്റെ മേഖലാ സമ്മേളനങ്ങൾ നടത്തിയിരുന്നു. യൂത്ത് ഫ്രണ്ട് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിബിൻ വെട്ടിയാനിക്കൽ, പാർട്ടി നിയോജക മണ്ഡലം president Thomas T Keerappuram, youth front M സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ, ഭാരവാഹികളായ ജോർജ് സെബാസ്റ്റ്യൻ പാലേക്കത്തടം, ഷിബി മാപ്പിളപ്പറമ്പിൽ, അനൂപ് പറമ്പൻ, ലിജു മേക്കാട്ട്, ഷിജോ ചെന്നേലി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള യൂത്ത് ഫ്രണ്ട് കടുത്തുരുത്തി നിയോജക കമ്മിറ്റി ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഒരു റാലിയും പൊതുസമ്മേളനം നടത്തുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ആ, ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ആ, ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതി പാലാ നിയോജക മണ്ഡലത്തിലെ അവിടുത്തെ യൂത്ത് ഫ്രണ്ട് സംവിധാനത്തിന്റെ ഭാഗമായി യൂത്ത് ഫ്രണ്ടിന് വലി വലിയൊരു ആ, റാലിയും പൊതുസമ്മേളനം നടത്തി. അതിന്റെ ആവശ്യം ഉൾക്കൊണ്ട് കൊണ്ട് പാർട്ടിയുടെ പാർട്ടി ചെയർമാൻ നിർദ്ദേശം അനുസരിച്ച് ഓഗസ്റ്റ് മാസം പത്താം തീയതി കടുത്തുരുത്തി നിയോജക മണ്ഡലം നിയോജക കമ്മിറ്റി കൂടുകയും പാർട്ടിയുടെ എല്ലാ സംസ്ഥാനത്തും കൂടി ആ, ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി തന്നെ, അധികം താമസം ഓഗസ്റ്റ് മുപ്പത് തന്നെ ഒരു നിയോജകമണ്ഡലം റാലി പൊതുസമ്മേളനം നടത്താൻ തീരുമാനം ഉണ്ടാകുകയും അതിന്റെ ഭാഗമായിട്ട് ആ, നിയോജകമണ്ഡലത്തിലുള്ള മീറ്റിങ്ങുകളും കമ്മിറ്റികളെല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ആ, റാലി ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് എല്ലാ മണ്ഡലങ്ങളും, കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ പതിനൊന്ന് പഞ്ചായത്തുകളായിട്ട് പന്ത്രണ്ട് മണ്ഡലം കമ്മിറ്റികളുണ്ട്. ഈ പന്ത്രണ്ട് മണ്ഡലം കമ്മിറ്റികളും ബാനറിന്റെ അടിസ്ഥാനത്തിൽ അണിനിരന്ന് രണ്ട് ലൈനുകളായിട്ട് കേരള യൂത്ത് ഫ്രണ്ടിന്റെ മണ്ഡലം പ്രസിഡന്റുമാര് ക്യാപ്റ്റൻ ഏറ്റവും ഫ്രണ്ടിൽ കൊടി പിടിച്ചും അതിനുശേഷം ആ, പത്ത് പേരുള്ള ഓരോ ടീമിന്റെ ക്യാപ്റ്റന്മാര് കേരള കോൺഗ്രസ് പാർട്ടി കൊടി പിടിച്ച് അവരുടെ പുറകിൽ അവരുടെ ടീമുമാക്കിയായിട്ട് രണ്ട് ലൈനായിട്ട് അണിനിരന്നാണ് ഈ റാലി ആ, ബ്ലോക്ക് ജംഗ്ഷൻ മുതൽ ആരംഭിച്ച്.
I four U news, Ettumanoor.